ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട്ടിൽ ബത്തേരി ചുള്ളിയോട് റൂട്ടിൽ കോളിയാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പത്ത് സെൻറ്റും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. ഇതാണ് നമ്പർ ഇപ്പോൾ വീഡിയോ കാണുന്നത്. മറ്റൊരു നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. ഈ കാണുന്ന വീടാണ്. ഇത് മൂന്ന് ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. പത്ത് സെൻറ്റും ഈ വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മുകളിൽ നല്ല രീതിയിലുള്ള റൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള കുഴൽ കുഴൽക്കിണറത്തെ വെള്ളമുണ്ട്, അതായത് ബോർവെല്ലും ഉണ്ട്, സാധാ പൈപ്പ് ലൈൻ വെള്ളമുണ്ട്, രണ്ട് വെള്ളമുണ്ട്. ഹൈവേയിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ. അപ്പം ബത്തേരി ചുള്ളിയോട് റൂട്ടിൽ കോളിയാടി ഭാഗത്ത് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്, നല്ല രീതിയിൽ പണിയെടുപ്പിച്ചുള്ളൊരു വീടാണ് നമ്മൾ ഈ കാണുന്ന വീട് തന്നെ. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, സ്ഥിരമുള്ള നമ്മളെ മുരിങ്ങ, ചക്ക, മാവ്, അങ്ങനത്തെ ചില്ലറ സാധനങ്ങളൊക്കെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അലക്കുകല്ല്, ബേക്കിൽ work area separate, work area ഒക്കെ നല്ല വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീട്. ഇനി നമ്മളെടുത്തിട്ടൊരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ അതിനും പറ്റും. അപ്പോൾ അത്തരം ഒരു ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളാ ചാരുപടിയൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് വീട്. നമ്മൾ ടൈൽസൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, വീട് നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മരത്തിൻ്റെ വാതിലൊക്കെയാണ് ഫ്രണ്ടിൽ, ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് വീട്. ചുറ്റും നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സുഖമായിട്ട് ഹൈവേന്ന് നേരിട്ട് എത്താം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയാം കയറാം. കണ്ടില്ലേ, നല്ല ഹാള്, ഹാളൊക്കെ നല്ല വലുപ്പമുണ്ട്, നല്ലൊരു സ്പേസ്. മുകളിലേക്കുള്ള സ്റ്റെയർ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കോണിപ്പടി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുകൾ നിലയിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്കിതാ നല്ല ഹാള്, നല്ല വലിപ്പമുള്ള ഹാള്. ഇടതുവശത്ത് രണ്ട് പിന്നെ ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡാണ്. അപ്പോൾ ആ ഒരു ഹാളിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു ഹാളും ഈ കാണുന്ന നല്ലൊരു ഇതാ വലതുവശത്ത് നമ്മൾ കയറുമ്പോൾ വലതുവശത്ത് നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട് അവിടെ ഒരു കോമൺ ബാത്റൂമും ഒരു ബെഡ്റൂമും അവിടെയുണ്ട്. അപ്പോൾ നല്ലൊരു നല്ലൊരു വിശാലമായൊരു ഒരു ഹാളുണ്ട്, നല്ല വലുപ്പത്തിൽ. നമുക്കൊരു വീട്ടിൽ പ്രാർത്ഥനാ ചടങ്ങ് അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ കുറേ ആൾക്കാർക്കൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള രീതിയിൽ നല്ലൊരു ഏരിയ. അപ്പം അത്രയും സൗകര്യം അവിടെയുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ ഇത് ഫസ്റ്റ് ബെഡ്റൂം, ഇടതുവശത്ത് കയറുമ്പോൾ ഇടതുവശത്തുള്ള ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ കണ്ടല്ലോ. ആവശ്യത്തിന് സ്പേസ് ഉണ്ട്, രണ്ട് വശത്തും ജനലുകളൊക്കെ ഉണ്ട്, വെളിച്ചം നേരിട്ട് കയറുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഈ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമൊക്കെ നല്ല സ്റ്റാൻഡേർഡ് യൂറോപ്യൻ മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്.
ഇപ്പോൾ ഒരു കുടുംബത്തിന് നല്ലൊരു വീടാണ്. ഒരു പത്ത് സെൻറ്റിൽ നല്ലൊരു മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, മുകളിലേക്ക് സ്റ്റെയറൊക്കെ ഇട്ടിട്ട് മുകളിലേക്ക് വേണമെങ്കിൽ എടുക്കാം. മുകളിലും ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമും നല്ല വെളിച്ചം ഇതൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്ത വശത്ത് കണ്ടല്ലോ, നമ്മൾ അവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്, അവിടെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ബാത്റൂം സൗകര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു വീട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഈ ഹാള് കഴിഞ്ഞിട്ട് കിച്ചൺ കാര്യങ്ങളും വർക്ക് ഏരിയയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണൊക്കെ ഒക്കെ നല്ല സൗകര്യമുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. മൂന്നാമത്തെ ബെഡ്റൂം തൊട്ടിപ്പുറത്ത് തന്നെ കോമൺ ബാത്റൂമാണ്, അറ്റാച്ച്ഡ് അല്ലെങ്കിൽ തൊട്ട് തൊട്ട് ചുമര് തന്നെ. ഇനിയിപ്പോൾ അത് അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടൊരു ഡോർ കൊടുത്താൽ മതി. ഇത് തന്നെ ഇറങ്ങുന്നിടത്ത് തന്നെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ ആയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ബേസിൻ സൗകര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വർക്ക് ഏരിയ, അടുക്കള സൗകര്യങ്ങൾ. ഇപ്പം നമ്മൾ സ്റ്റെയർ ഇവിടെ കണ്ടു. ഇത് ഫസ്റ്റ് കിച്ചൺ എന്ന് പറയാം. നല്ല ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നല്ല വലിയ അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. ഇതാ എല്ലാ സൗകര്യങ്ങളും തട്ടുകളും റാക്കുകളും ഷെൽഫൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇത് ഈ വാലും തുറന്നിട്ട് നമുക്കിതാ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഒക്കെ നല്ല ഹെവി ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥലം, നല്ല വലിയ. ഇത് ഇവിടെ സെപ്പറേറ്റ് ഒരു ഗോഡൗൺ പോലെ അവിടെയും സൗകര്യമുണ്ട്. അവിടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്, എന്നാലും ഇഷ്ടംപോലെ സൗകര്യം. വർക്ക് ഏരിയയിലൊക്കെ നമ്മളൊരു ഗോഡൗണായിട്ട് പണി സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ അങ്ങനത്തെ സെറ്റപ്പുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയാണ്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ബേക്കിൽ സൗകര്യമുണ്ട്, ഇതാ ഇഷ്ടം പോലെ. അപ്പോൾ ഓക്കെ, എൻ്റെ ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫോൺ നമ്പറിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതിന് ചോദിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദേവരാജ് വയനാട് എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതാണ്ട് നമ്മളിനി സ്റ്റെയർ ഒന്ന് കടന്നിട്ട് നമുക്ക് ആ ഇനിയിപ്പോൾ കാണാനുള്ള മുകളിലത്തെ ഒരു കാഴ്ചയും കൂടിയാണ് കാണാനുള്ളത്. നമ്മൾ ആ നല്ല രീതിയിൽ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുള്ള മുകളിലത്തെ കാഴ്ചകൾ. അപ്പോൾ മുകളിലത്തെ കാഴ്ചകൾ നമ്മൾ അവിടുന്ന് ഹാളിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടത്. ഇത് മുകളിൽ ഇഷ്ടം പോലെ നമുക്ക് തുണി ഉണക്കാനൊക്കെ, അലക്കിയ തുണിയൊക്കെ ഉണക്കാനൊക്കെ ഇഷ്ടം പോലെ സ്പേസ് കണ്ടില്ലേ. നല്ല ഹെവി ആയിട്ട് ചെയ്ത ഒരു റൂഫിംഗ് ആണുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും നല്ല സൗകര്യമുണ്ട്, ഇഷ്ടംപോലെ സൗകര്യം. രണ്ട് ടാങ്കൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, വാട്ടർ ടാങ്ക്. രണ്ട് കണക്ഷൻ ഉണ്ട് നമുക്ക് ഓൾറെഡി. പൈപ്പ് കണക്ഷൻ തന്നെ, ഒരു പൈപ്പ് കണക്ഷനും ഒരു ബോർവെല്ലിൻ്റെ കണക്ഷനും ഉണ്ട്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഓക്കെ, നിങ്ങൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.